പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ തേങ്ങായോ അല്ലെങ്കിൽ മറ്റ് മസാലപ്പൊടികളോ ഒന്നും ചേർക്കാതെ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു കറിയാണ്. ഒന്ന് തനി നാടൻ കറിയാണിത്. അപ്പോൾ ഇതിന് മുളക് വറുത്ത പുളിയെന്നോ അല്ലെങ്കിൽ തറവാട്ട് പുളിയെന്നൊക്കെയാണ് പറയുന്നത്. അപ്പം നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. ഈ പത്ത് പന്ത്രണ്ട് ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, അതുപോലെ തന്നെ രണ്ട് മൂന്ന് ഉണക്കമുളക് ചെറുതായിട്ട് ഒടിച്ചെടുത്തത്, കറിവേപ്പില, ഒരു നെല്ല് നാരങ്ങ വലിപ്പത്തിൽ പുളി എടുക്കണം, അതുപോലെ തന്നെ ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. അപ്പം പുളി ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് ഇതൊന്ന് കുതിർത്ത് പിഴിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുക്കാം. ചട്ടി ഒന്ന് ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഉള്ളി നന്നായിട്ട് വഴണ്ട് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഉണക്കമുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് പച്ചമുളകാണ്. പച്ചമുളക് ഒന്ന് ഇട്ട് ഇളക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി, ഇല്ലെങ്കിൽ ചേർക്കണമെന്നില്ല. എന്നിട്ട് ഇതൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് ഇതിനകത്ത് ഉലുവ ചേർക്കാൻ വിട്ടുപോയി. അപ്പം ഒരു അര ടീസ്പൂൺ ഉലുവയും കൂടെ ഇതിലേക്കിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. പുളിവെള്ളം തയ്യാറാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ എത്ര അംഗങ്ങൾ വീട്ടിലുണ്ടോ അവർക്കനുസരിച്ചുള്ള വെള്ളം വേണം നമ്മൾ പുളി പിഴിയാനായിട്ട് എടുക്കേണ്ടത്. അതുപോലെ തന്നെ പുളി എടുക്കുമ്പോഴും ശ്രദ്ധിക്കണം. അപ്പം ഞാനിവിടെ നാല് പേർക്കുള്ള കറിയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ചുള്ള പുളിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പുളിവെള്ളം തിളപ്പിച്ചതിന് ശേഷം വേറെ വെള്ളം ഒഴിക്കാൻ പാടില്ല. അങ്ങനെ ഒഴിച്ചാൽ ആ കറിക്ക് ടേസ്റ്റ് കാണില്ല. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. അതുപോലെ തന്നെ ഒരു നുള്ളു കായപ്പൊടിയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് ചേർക്കേണ്ടത് ഒരു സ്പൂൺ ശർക്കരയാണ്. ഒരുപാട് ചേർക്കരുത്, ഒരു സ്പൂൺ ചേർത്താൽ മതി. ശർക്കര ചേർത്ത് കഴിയുമ്പോഴേ ആ പുളിയുടെയും ഉപ്പിൻ്റെയും എരിവിൻ്റെയും എല്ലാം ഒന്ന് ബാലൻസായി വരികയുള്ളൂ. എങ്കിലേ ആ കറിക്കൊരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. നമ്മുടെ തെക്കൻ ജില്ലക്കാർക്ക് മധുരമിട്ടുള്ള ഒരു കറികളും അത്ര ഇഷ്ടമുള്ള കൂട്ടത്തിലല്ല. പക്ഷേ ഇതിൽ നമ്മൾ ശർക്കര ചേർത്തില്ലെങ്കിൽ ഈ കറിക്ക് ഒരു സ്വാദും ഉണ്ടാവുകയില്ല. അപ്പോൾ ഇത് ഒഴിച്ചുകൂടാത്ത ഒരു കാര്യമാണ്. അപ്പോൾ നമ്മുടെ മുളക് വറുത്ത പുളി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതാണ്. ചൂട് ചോറിനൊപ്പം നമുക്ക് കഴിക്കാൻ പറ്റിയ ഒരു കറിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.